الصلاة والسلام على من لا نبي بعده صحيح الترغيب والترهيب <applause> ان كتاب له هذا حديث كتاب الاخلاص له نيته ما يبنى بدر كنز وعن ابي هريره رضي الله عنه قال قال رسول الله صلى الله عليه وسلم انما يبعث الناس على نياتهم മറ്റൊരു തീർച്ചയായും നാളെ പരലോകത്ത് അള്ളാഹു സുബാനു ആല ജനങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത് അവരുടെ നെയ്യത്തുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും അഥവാ ഖബറുകളിൽ നിന്ന് ശരീരങ്ങൾ ഉയർത്തെഴുന്നേറ്റ് വരുന്നത് പോലെ തന്നെ ഓരോ ആളുടെയും കൽബിലുണ്ടായിരുന്ന നെയ്യത്തുകൾ അതെന്തായിരുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹു സുബാനു ആല ഉയർത്തെഴുന്നേൽപ്പിക്കുക തൊട്ടുമുമ്പുള്ള ഹദീസിൽ നമ്മൾ പറഞ്ഞു ഒരു സൈന്യം കഭയെ തകർക്കാൻ ഉദ്ദേശിച്ചു വരുമ്പോൾ അതിന്റെ അവരെ മൊത്തം ഒരു ശിക്ഷ ഒരു സമൂഹത്തിലേക്ക് മൊത്തം ഇറങ്ങുകയാണെങ്കിൽ ഒരു ഉദ്ദേശിച്ച ആളുകൾ ഉണ്ടാവും ചിലപ്പോൾ അതല്ലാത്ത ഉണ്ടാവും പക്ഷെ ശിക്ഷ മൊത്തമായി ഇറങ്ങിയാലും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് അവരുടെ നിയത്തുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم إن الله لا ينظر إلى أجسامكم ولا إلى صوركم ولكن ينظر إلى قلوبكم وأشار بأصابعه إلى صدره وأعمالكم ولا وعليه... كتب الله حديث عنه صلى الله عليه وسلم إن الله لا ينظر إلى أجسامكم അള്ളാഹു സുബാനു ആല നിങ്ങളുടെ ശരീരത്തിലേക്കല്ല നോക്കുന്നത് നിങ്ങളുടെ ഒരു കോലത്തിലേക്കല്ല നോക്കുന്നത് നോക്കുന്നത് നിങ്ങളുടെ അവിടുത്തെ നെഞ്ചിലേക്ക് ചൂണ്ടിക്കൊണ്ട് കാണിച്ചു ഈ ഹലീഫനെ തന്നെ വേറെ രൂപിക്കും എന്ന് കാണാം കർമ്മങ്ങളിലേക്കുമാണ് നോക്കുന്നത് അതായത് അള്ളാഹുവിന്റെ അടുക്കൽ നമ്മുടെ മനുഷ്യരെന്നുള്ള എന്നുള്ള വ്യത്യസ്തരാണ് സമ്പന്നരുണ്ടാകും ദരിദ്രരുണ്ടാകും അതുപോലെ തന്നെ സൗന്ദര്യമുള്ളവരുണ്ടാവും സൗന്ദര്യം കുറഞ്ഞവരുണ്ടാകും അതുപോലെ തന്നെ രൂപത്തിൽ വ്യത്യസ്തരുണ്ടാകും അങ്ങനെ പല രീതിയിലുണ്ടാകും പക്ഷേ ബാഹ്യമായ രൂപത്തിന്റെയോ അതുപോലെ സമ്പത്തിന്റെയോ ഒന്നും വ്യത്യസ്തതയുടെ അനു അടിസ്ഥാനത്തിലല്ല അള്ളാഹു സുബാനു ആല ഒരാള് നോക്കുന്നത് അള്ളാഹുത്തെ ആല നോക്കുന്നത് ആ ആളുകൾ ചെയ്യുന്ന കർമ്മങ്ങളിലേക്കും അതുപോലെ ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ കൽബിന്റെ ഉദ്ദേശ്യം എന്തായിരുന്നു എന്നതിന്റെ പരിഗണിച്ച് മാത്രമാണ് അള്ളാഹുത്തെ ആല നോക്കുക അപ്പോ ഏതൊരു സമയത്ത് നമുക്ക് എന്തെങ്കിലും കുറവുകളുണ്ട് ഒരു വൈകല്യമുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ന്യൂനതകളുണ്ട് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് ആരോഗ്യമുണ്ട് സൗന്ദര്യമുണ്ട് സമ്പത്തുണ്ട് ഇതൊന്നും അള്ളാഹുവിന്റെ അടുക്കൽ പ്രത്യേകമായി പരിഗണിക്കപ്പെടുന്ന കാര്യമല്ല അള്ളാഹുവിന്റെ അടുക്കൽ അമാലുകളും അമാലുകൾ ചെയ്യുമ്പോഴുള്ള നീയ്യത്തുകളുമാണ് പരിഗണിക്കപ്പെടുക أردت حديث وعن أبي كبشة الأنماري رضي الله عنه أنه سمع رسول الله صلى الله عليه وسلم يقول نبي صلى الله عليه وسلم برند كتو إنه أبيك أبي كبشة الأنماري رضي الله عنه تريك الحديث ثلاث أقسم عليهم وأحدثكم حديثا فاحفظوه نبي صلى الله عليه وسلم ورجال برند كارينغر ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരാം അത് ഉറപ്പായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളത് പഠിക്കുക മനസ്സിലാക്കുക എന്ന് പറഞ്ഞു എന്നിട്ട് പറഞ്ഞു അലൈഹി മൂന്ന് കാര്യങ്ങൾ പറയാം തീർച്ചയായിട്ടും ഉറപ്പായിട്ടുള്ളതാണ് അത് നിങ്ങൾ പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അതിലൊന്നാമത്തേത് കൊണ്ട് ഒരടിമയുടെയും സമ്പത്തിൽ കുറവ് വരികയില്ല സ്വതക്ക നൽകി എന്നതിന്റെ പേരിൽ ഒരാളുടെ സമ്പത്തും കുറയുകയില്ല നമുക്കറിയാം ഇസ്ലാമിൽ ധാരാളമായി പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള സമ്പത്ത് കൊണ്ട് ചെയ്യുന്ന എഹ്സാനാണ് സ്വതക്ക നൽകുക എന്നുള്ളത് ബിസ്കീനുകൾക്ക് ഫക്കീറുകൾക്ക് ആവശ്യക്കാർക്ക് സ്വതക്ക നൽകുക നമ്മുടെ സമ്പത്തിൽ നിന്ന് നൽകുക എന്നുള്ളത് യഥാർത്ഥത്തിൽ നമ്മുടെ സമ്പത്ത് ആരുടേതാണ് ഖുറാനിൽ തന്നെ മാലുല്ല അള്ളാഹുവിന്റെ സമ്പത്ത് എന്നാണ് അള്ളാഹു സമ്പത്തിനെ പറഞ്ഞിട്ടുള്ളത് അപ്പോ ഒരാൾ സ്വതക്ക നൽകി എന്നതുകൊണ്ട് അവന്റെ സമ്പത്തിലെ ബാഹ്യമായിട്ടുള്ള അളവ് കുറഞ്ഞാൽ ഇപ്പോൾ ഒരാളുടെ കയ്യിൽ അഞ്ഞൂറ് രൂപയുണ്ട് അയാൾ ഇരുന്നൂറ് രൂപ സ്വതക്കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി മുന്നൂറ് അവിടെ എന്ത് വന്നു പണത്തിന്റെ എണ്ണത്തിൽ കുറവ് വന്നു എന്നാൽ യഥാർത്ഥത്തിൽ ആ അഞ്ഞൂറ് രൂപ കൊണ്ട് അവന് ഉപകരിക്കേണ്ട ഉപകാരങ്ങൾ ആ മുന്നൂറ് രൂപ കൊണ്ട് തന്നെ അള്ളാഹു ആക്കി കൊടുക്കുന്ന ബർക്കത്ത് അള്ളാഹു നൽകും അതല്ലെങ്കിൽ ചെലവഴിച്ചതിന് ഇരട്ടിയായി തന്നെ അള്ളാഹു തലാവിന് തിരിച്ച് സമ്പത്ത് ആ അളവിൽ തന്നെ തിരിച്ചു നൽകുന്ന അവസ്ഥയും ഉണ്ടാകും അപ്പൊ സ്വതക്ക കൊടുത്തു എന്നതിന്റെ പേരിൽ അള്ളാഹുന്റെ തൃപ്തി ഉദ്ദേശിച്ച് നൽകി എന്നതിന്റെ പേരിൽ ഒരാളുടെയും സമ്പത്ത് കുറയുകയില്ല അവന്റെ മേലെ ാണ്ൽമു ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ അവന്റെ ഹക്ക് ആരെങ്കിലും എടുക്കുകയോ അല്ലെങ്കിൽ അവന് ലഭിക്കേണ്ട ഹക് നൽകാതിരിക്കുകയോ ചെയ്യുക അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തി ഗുൽമു ചെയ്യുകയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും മേലെ ബാധിക്കുകയാണ് അവൻ അതിന്റെ മേലെ ക്ഷമിച്ചു ഇല്ലാഹു അള്ളാഹു അവന്റെ ഐസ് വർദ്ധിപ്പിക്കാതിരിക്കുകയില്ല അതായത് ഉൽമ ചെയ്യപ്പെട്ട ഒരാൾക്ക് മൂന്ന് രീതിയിലാണ് പ്രതികരിക്കാൻ സാധിക്കുക ഒന്ന് അവനോട് ചെയ്യപ്പെട്ടതിനേക്കാൾ കൂടുതൽ അതപ്പോ അവന്റെ എന്തെങ്കിലും സമ്പത്ത് ആരെങ്കിലും എടുത്തു അപ്പൊ അതിനേക്കാൾ കൂടുതൽ അയാളിൽ നിന്ന് തിരിച്ചെടുക്കുക എന്നുള്ളത് അത് ചെയ്യാൻ പാടില്ല തെറ്റാണ് എന്നാൽ അവന് നഷ്ടപ്പെട്ട് അവനോട് ചെയ്ത ഒരുമ അതുപോലെ പകരം ചെയ്യുക എന്നുള്ളത് അഥവാ സമ്പത്തും അതുപോലെയുള്ള കാര്യങ്ങൾ അവന്റെ അവകാശമാണ് അത് അവനാവശ്യപ്പെടാം എടുക്കാം എന്നാൽ ഏറ്റവും അഫ്വലായിട്ടുള്ള ഒരു കാര്യമാണ് നൊലിമ ചെയ്യപ്പെട്ടതിന്റെ പേരിൽ അവൻ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക മറ്റേത് അനുവദിയമായിട്ടുള്ള കാര്യമാണ് പക്ഷെ അത് വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തു അല്ലെങ്കിൽ ഒരാൾ നമ്മളോട് ഏതെങ്കിലും തരത്തിൽ ഒരുമ ചെയ്തു അവൻ ക്ഷമിച്ചു എന്നാൽ അതിന്റെ പേരിൽ അള്ളാഹുഅല അവന്റെ ഐസ് വർദ്ധിപ്പിക്കുകയുള്ളൂ പല ആളുകൾക്ക് ഒരു ധാരണ ഉണ്ട് എന്നെന്തെങ്കിലും ചെയ്തു എന്നെന്തെങ്കിലും പറഞ്ഞു അതുകൊണ്ട് ഞാൻ തിരിച്ച് ചെയ്യേണ്ടത് എന്റെ അവകാശമാണ് അത് ചെയ്യണം ആ രീതിയിൽ എന്നാൽ അതൊന്ന് റഫ് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അതിലൊന്നും ക്ഷമിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവന്റെ ഇജ്ജത്ത് കുറയല്ലേ ചെയ്യുക അവന്റെ ഇജ്ജത്ത് അള്ളാഹു സുഹാനോദ്യ കൂട്ടുകയാണ് ചെയ്യുക ഒരു സാഹചര്യത്തിൽ ആളുകളോട് ചോദിക്കുന്ന ആവശ്യപ്പെടുന്നതിന്റെ ആവശ്യപ്പെടാൻ ആരംഭിക്കുന്നില്ല അഥവാ ആളുകളോട് യാചിച്ചിട്ടും ആളുകളുടെ ഔദാര്യം ചോദിച്ചിട്ടും അവൻ ഇങ്ങനെ ജീവിക്കാൻ തുടങ്ങുക അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ അവന്റെ മേലെ ദാരിദ്ര്യത്തിന്റെ കവാടവും തുറക്കുന്നതാണ് അതായത് മറ്റൊരാളോട് ചോദിക്കുക എന്നുള്ളത് അടിസ്ഥാനപരമായിട്ട് ദീൻ പഠിപ്പിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ് പക്ഷെ മനുഷ്യൻ എന്ന നിലയ്ക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കേണ്ട നിർബന്ധ സാഹചര്യത്തിൽ അനുവദിച്ചിട്ടുണ്ട് എന്ന് മാത്രം എന്നാൽ മറ്റൊരാളോട് ഔദാര്യങ്ങൾ ചോദിച്ചും യാചിച്ചിട്ടും മാത്രം ജീവിക്കാൻ ഒരാൾ ആരംഭിച്ചു കഴിഞ്ഞാൽ അവന്റെ മേലെ അള്ളാഹുഅല ദാരിദ്ര്യത്തിന്റെ കവാടങ്ങളും തുറക്കുന്നതാണ് അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ അലൈഹി സല ഉറപ്പായിട്ടും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് അപ്പൊ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നിട്ട് ഈ ഹദീഫിന്റെ തുടർച്ചയായിട്ട് പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് ഒരു ഹദീസ് പറഞ്ഞാൽ നിങ്ങൾ അത് ഹെഫ്വാക്കണം എന്ന് പറഞ്ഞു മനസ്സിലാക്കണം അത് എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞാൽ നാല് കൂട്ടം ആളുകളാണ് ഉണ്ടാവുക നാല് തരത്തിലാണ് ആളുകൾ ഉണ്ടാവുക عبد رزقه الله مالا وعلما فهو يتقي فيه ربه النامي تعالى അള്ളാഹുഅല സമ്പത്തും അറിവും നൽകിയിട്ടുള്ള ഒരാളാണ് സമ്പത്തും അറിവും എന്ന് പറഞ്ഞാൽ ഏതൊരു സമൂഹത്തിലും ഷറഫ് ഒരാൾക്ക് ശ്രേഷ്ഠത സ്ഥാനം ലഭിക്കുന്ന രണ്ട് കാര്യങ്ങളാണിത് അപ്പോരടിമ ഈ രണ്ട് കാര്യങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ആ സമ്പത്തിന്റെ വിഷയത്തിൽ അവൻ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുണ്ട് വയസ്സുലു റഹിമഹു ആ സമ്പത്ത് കൊണ്ട് അവൻ കുടുംബ ബന്ധം ചേർക്കുന്നുണ്ട് ആ സമ്പത്തിൽ അള്ളാഹുവിനൊരു അവകാശമുണ്ട് അഥവാ ജക്കാത്തും നൽകേണ്ടതുണ്ട് എന്നുള്ള ഇതാണ് നാലുകൂട്ടം ആളുകളിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ള ഉന്നതമായ സ്ഥാനത്തുള്ളത് രണ്ടാമത്തെ ആള് നൽകിയിട്ടുണ്ട് പക്ഷെ അവന് സമ്പത്ത് നൽകിയിട്ടില്ല അവന്റെ നീയ്യത്ത് സത്യസന്ധമാണ് യഖൂൽ അവൻ പറയും അതിൽ പറയും എനിക്ക് സമ്പത്ത് ഉണ്ടായിരുന്നെങ്കിൽ നന്മ ചെയ്യുന്ന ഒരാളെ പോലെ ആ സമ്പത്ത് കൊണ്ട് ഞാൻ ചെയ്യുമായിരുന്നു അവന്റെ നീയത്ത് കാരണത്താൽ ഈ രണ്ടു കൂട്ടരുടെ പ്രതിഫലം ഒരുപോലെ ആയിരിക്കും മൂന്നാമത്തെ ആള് നൽകിയിട്ടുണ്ട് വലം ഇൽമൻ ഫീ മാലിഹി ബിഗൈരി അവന്യിട്ടില്ല അതുകൊണ്ട് തന്നെ അവന്റെ സമ്പത്ത് അറിവില്ലാതെ ബാത്തിലായ നിലക്ക് ചെലവഴിച്ചുകൊണ്ടിരിക്കും അവൻ ആ വിഷയത്തിൽ അള്ളാഹുനെ സൂക്ഷിക്കില്ല വലയുലി റഹിമഹു അവൻ ആ സമ്പത്ത് കൊണ്ട് കുടുംബ ബന്ധം ചേർക്കില്ല അള്ളാഹുവിനുള്ള അവകാശങ്ങളും നൽകില്ല ഇത് ഏറ്റവും മ്ളേച്ചമായിട്ടുള്ള സ്ഥാനത്തുള്ളവനാണ് അത് സമ്പത്തുണ്ട് അറിവില്ല അവൻ ചെലവഴിക്കുന്നത് ബാത്തിലായ നിലക്കൊക്കെ ആയിട്ടാണ് നാലാമത്തെ ആള് സമ്പത്തും അവൻ പറയും എനിക്ക് സമ്പത്ത് ഉണ്ടായിരുന്നെങ്കിൽ മറ്റേയാള് ചെലവഴിക്കുന്നത് പോലെ ഹറാമിലും ബാത്തിലുകളുമായിട്ട് ഞാൻ ചെലവഴിക്കുമായിരുന്നു ഫഹു അഭിനീയ അവന്റെ നീയത്തിന്റെ കാരണത്താൽ അവന്റെ ആ കുറ്റം അത് ഒരുപോലെ ആയിരിക്കും രണ്ടാളുകൾക്കും അതായത് നെയ്യത്തിന്റെ പ്രാധാന്യമാണ് അപ്പോ ഒരാൾ അയാളുടെ ഇൽമ കൊണ്ട് അയാളുടെ സമ്പത്ത് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട് അയാൾക്ക് പ്രതിഫലമുണ്ട് അയാൾ ഉന്നതമായ സ്ഥാനത്താണ് എന്നാൽ അറിവുണ്ട് സമ്പത്തില്ലാത്ത ഒരാള് എനിക്ക് സമ്പത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഇന്നൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു എന്നുള്ള നെയ്യത്ത് സത്യസന്ധമായിട്ട് സ്വാധിക്കുന്ന റസൂൾ എന്ന് പറഞ്ഞത് അത് സത്യസന്ധമായിട്ടുള്ളതാണെങ്കിൽ അവന്റെ ആ പ്രതിഫലം മറ്റേ ആളുടെ നെയ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രതിഫലം അവനുണ്ടാവും അതുപോലെ തന്നെ സമ്പത്ത് ഹറാമായ രീതിയിൽ ചെലവഴിക്കുന്ന ആൾ അതിൽ കുറ്റമുണ്ട് എന്നാൽ സമ്പത്ത് ഉണ്ടായിട്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു തെറ്റുകൾ ചെയ്യാമായിരുന്നു ചിന്തിക്കുന്ന ആൾക്കും നെയ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കുറ്റമുണ്ടാകും അപ്പൊ നെയ്യത്ത് വീണ്ടും വീണ്ടും നമ്മൾ പരിശോധിക്കേണ്ട ഓരോ ഓരോ സമയത്തും നമ്മൾ നേരാക്കിയെടുക്കേണ്ട ഒരു കാര്യമാണ് നെയ്യറ്റ് അതിന്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹു അടിമകളെ ഉയർത്തിനേൽപ്പിക്കുക അതിലേക്കാണ് അള്ളാഹുവിന്റെ നോട്ടം നെയ്യത്തിന്റെ മെഹൽ കൽബാണ് അതുകൊണ്ട് തന്നെ ആ കൽബിലേക്കാണ് അള്ളാഹുവിന്റെ നോട്ടം അള്ളാഹു നമ്മുടെ നീയ്യത്തുകൾ നന്നാക്കുമാറാകട്ടെ അസ്സാം വലൈക്കും വറഹമത്